നമസ്കാരം. Russia യുടെ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധന അഡിറ്റീവുകളിൽ ഭൂരിപക്ഷവും ഇന്ത്യയിൽ നിന്നാണ് വരുന്നത് എന്ന കണ്ടെത്തലുമായി യുക്രൈനിലെ ഒരു സംഘടന. വിമാനങ്ങളിൽ അവയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ധനങ്ങളിൽ ചേർക്കുന്ന രാസമിശ്രിതങ്ങളാണ് അഡിറ്റീവുകൾ. ഇവ ഡൽഹിയിലും മുംബൈയിലും പ്രവർത്തിക്കുന്ന കമ്പനികളാണ് ഏറ്റവും അധികം Russia യിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ഈ സംഘടന കണ്ടെത്തിയിരിക്കുന്നത്. യുക്രൈൻ സാമ്പത്തിക സുരക്ഷാ കൗൺസിൽ എന്ന പ്രസ്ഥാനമാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. Russia യുക്രൈനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ച വിമാനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള അഡിറ്റീവുകളാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ വിവിധ രാജ്യങ്ങളിലേക്ക് ഇത്തരം ഇന്ധന അഡിറ്റീവുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് എല്ലാം തന്നെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ Russia യിലേക്കും കയറ്റുമതി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ഇന്ധന അഡിറ്റീവുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ യുക്രൈനിൽ ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ന്യായം. കാരണം യുദ്ധവിമാനങ്ങളിലും അതുപോലെ യാത്രാ വിമാനങ്ങളിലും എല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ഈ അഡിറ്റീവുകൾ തന്നെയാണ്. അതല്ലാതെ India യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി മാത്രമായി അഡിറ്റീവുകൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നില്ല എന്ന കാര്യം പലരും ഇവരെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന Russia യുക്രൈൻ ഏറ്റുമുട്ടലുകളിൽ Russia അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് യുക്രൈന് നേരെ നടത്തിയിട്ടുള്ളത്. എന്നാൽ കുറേ കാലങ്ങളായി യുക്രൈനും തിരിച്ചടിക്കുന്നുണ്ട്. ഇതിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, യുക്രൈൻ പലപ്പോഴും Russia യുടെ ഓയിൽ റിഫൈനറികളെ ആക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള അഡിറ്റീവുകൾ നിർമ്മിക്കാനോ അതുപോയിട്ട് ഇന്ധനം സംസ്കരിക്കാനോ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം അവർ ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് India പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇന്ധന അഡിറ്റീവുകളുടെ ഇറക്കുമതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യുക്രൈൻ സാമ്പത്തികകാര്യ സുരക്ഷാ സമിതി എന്ന പ്രസ്ഥാനം സർക്കാർ സ്ഥാപനമല്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അവർ ഒരു സ്വതന്ത്ര NGO ആയി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവരാണ് ഇത്തരത്തിലുള്ള ചില ഗവേഷണങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. Russia യെ സംബന്ധിച്ചിടത്തോളം യുക്രൈനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശക്തമായ തോതിൽ യുക്രൈൻ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ വ്യോമാക്രമണം നടത്തുന്നത്. കൂടാതെ ഡ്രോണുകൾ ഉപയോഗിച്ചും അവർ ആക്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഭൂരിഭാഗം നാറ്റോ രാജ്യങ്ങളും യുക്രൈനെ അനുകൂലിക്കുകയാണ്. അമേരിക്കയും ഒരു പരിധിവരെ ഇപ്പോൾ യുക്രൈനെ അനുകൂലിക്കുന്നു എന്ന് പറയാവുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് Russia യെ വിമർശിക്കുന്ന കൂട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും അധികം ഇന്ധന അഡിറ്റീവുകൾ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ് എന്ന് ഈ യുക്രൈൻ സാമ്പത്തിക സുരക്ഷാ സമിതി കണ്ടെത്തിയിരിക്കുന്നത്. Russia ഇറക്കുമതി ചെയ്ത അഡിറ്റീവുകൾ ഏതാണ്ട് പകുതിയിലധികം ഇന്ത്യയിൽ നിന്നാണ് എന്നാണ് ഈ സംഘടന ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വിതരണ കമ്പനികളായ Perfect Traders and Moulders Private Limited ഇതാണ് ഏറ്റവും അധികം കയറ്റുമതി നടത്തിയത്. മറ്റൊന്ന് ഇന്ത്യൻ കമ്പനി തന്നെയായ തെർമാക്സ് ലിമിറ്റഡും വലിയ തോതിൽ Russia യിലേക്ക് ഇത്തരം അഡിറ്റീവുകൾ കയറ്റുമതി നടത്തിയിട്ടുണ്ടായിരുന്നു.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മികച്ച വിപണിയാണ് ഈ അഡിറ്റീവുകൾക്ക് ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ India എല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നത്. വിവിധ എയർലൈനുകൾ അവരുടെ യാത്രാവിമാനങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ തന്നെ ഈ അഡിറ്റീവുകളാണ് ഉപയോഗിക്കുന്നത്. Russia യുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത അഡിറ്റീവുകളാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ആധികാരികമായി യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. Russia ആകട്ടെ ഈ വാർത്തയോട് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കിതിൽ യാതൊരു കുറ്റവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എല്ലാ രാജ്യങ്ങളിലും കയറ്റുമതി ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ Russia യിലേക്കും ഈ അഡിറ്റീവുകൾ കയറ്റുമതി നടത്തുന്നത്.